നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നല്ലൊരു വാർത്ത തന്നെയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. കാരണം നമ്മളെല്ലാവരും വളരെ ഉദ്യോഗത്തോടു കൂടി തിരഞ്ഞുകൊണ്ടിരുന്നതാണ് Nimisha Priyaയുടെ മോചനം സാധ്യമാകുമോ എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ അനുകൂല വാർത്തയാണ് വന്നിട്ടുള്ളത്. Nimisha Priyaയുടെ വധശിക്ഷ നീട്ടിവച്ചിരിക്കുന്നു. ഇന്ന് നടന്ന ചർച്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. Nimisha Priya കേസിൽ kanthapuramത്തിന്റെ ഇടപെടലിൽ പ്രതീക്ഷ, ചർച്ച അനുകൂലം, കുടുംബം അനുനയപാതയിലെന്നാണ് വിവരം. വാർത്തകൾ വിശദമായി. yemen ഇൽ മലയാളി വനിത nimisha priya വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം വാർത്തകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. വലിയൊരു വിഭാഗം മലയാളികളും ആഗ്രഹിക്കുന്നത് Nimisha Priyaയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടണമെന്നും Nimisha Priyaയുടെ മകൾക്ക് ആ അമ്മയെ നഷ്ടപ്പെടരുത് എന്നുമാണ്. വലിയൊരു വിഭാഗം മലയാളികളും എന്ന് ഞാൻ പറഞ്ഞത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം Nimisha Priyaയുടെ വാർത്തകൾക്ക് താഴെ നെഗറ്റീവ് കമൻറ്റുകൾ സ്ഥിരമായി കാണുന്നുള്ളത് കൊണ്ടാണ്. കാരണം nimisha priya വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ടവളാണ് എന്ന തരത്തിലും അതുപോലെ തന്നെ yemen പൗരനെ കൊന്നതിൻ്റെ ശിക്ഷയായിട്ടല്ലേ നിമിഷയ്ക്ക് ഈ ശിക്ഷാവിധി വന്നത് എന്നും നിമിഷ ഒരു നേഴ്സായിരുന്നില്ലേ എന്ന തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ പലപ്പോഴും വന്നു കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു വിഭാഗം മലയാളികളും എന്നെടുത്തു പറയാൻ കാരണം. അതെന്തായാലും തന്നെ kanthapuram AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചകൾക്ക് ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. yemen ഭരണകൂട പ്രതിനിധി, സുപ്രീം കോടതി ജഡ്ജി, കൊല്ലപ്പെട്ട yemen പൗരൻ തലാലിന്റെ സഹോദരൻ എന്നിവർ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:30-ക്ക്, അതായത് yemen സമയം ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് തലാലിന്റെ കുടുംബവുമായുള്ള യോഗം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഹബീബ് അബ്ദുറഹ്മാൻ മഷ്റൂറിന്റെ നേതൃത്വത്തിലുള്ള ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി സംഘം കൊല്ലപ്പെട്ട തലാലിന്റെ നാടായ ഉത്തര yemen ഇലെ ദമാറിലാണ് ചർച്ചകൾ നടത്തുന്നത്. അതിലെങ്കിലും അനുകൂല തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് Nimisha Priyaയുടെ കുടുംബം. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകുന്നതിൽ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ദയാധനം സ്വീകരിക്കുന്നതിലും മാപ്പ് നൽകുന്നതിലും കുടുംബത്തിലെ എല്ലാവരുടെയും അഭിപ്രായം നേടേണ്ടതുണ്ട്. കുടുംബത്തിന്റെ സമ്മതം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ഇന്നലെ തലാലിന്റെ സഹോദരൻ അറിയിച്ചത്. തലാലിന്റെ സഹോദരൻ ഇതിനോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. ദയാധനം വാങ്ങി Nimisha Priyaയെ മോചിപ്പിക്കാം എന്നതിനോട് തലാലിന്റെ സഹോദരന് എതിർപ്പില്ല. പക്ഷേ കുടുംബത്തിലെ എല്ലാവരുടെയും സമ്മതം കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും Nimisha Priyaയ്ക്ക് പ്രശ്നമായിട്ടുള്ളത്. yemen ഇലെ ദമാറിൽ തുടരുന്ന മധ്യസ്ഥ സംഘം ഇന്ന് തലാലിന്റെ ബന്ധുക്കളെയും ഗോത്ര നേതാക്കളെയും വീണ്ടും കാണുന്നുണ്ട്. കുടുംബം ഇന്ന് നിലപാട് അറിയിക്കുകയാണെങ്കിൽ ചർച്ചകൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. Kanthapuramത്തിന്റെ ഇടപെടലിൽ yemen ഇലെ സുന്നി പണ്ഡിതനാണ് തലാലിന്റെ കുടുംബവുമായി ആദ്യഘട്ട ചർച്ചകൾ നടത്തിയത്. ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സനയിലെ കോടതിയിൽ ഇന്ന് ഹർജി നൽകാം. സനായിലെ ക്രിമിനൽ കോടതിയിലാണ് ഹർജി നൽകുന്നത്. കൊല്ലപ്പെട്ട യമനി പൗരന്റെ കുടുംബവുമായി ചർച്ച നടക്കുന്നതിനാൽ വധശിക്ഷ നീട്ടിവെക്കണം എന്നതാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Indian grand Mufti Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നുണ്ടായ ചർച്ചകൾ എല്ലാവിധത്തിലും അനുകൂലമാണെന്നാണ് വിവരം. യമനിലെ പ്രമുഖ പണ്ഡിതനും സൂഫിയുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ അദ്ദേഹം വഴിയുള്ള കാന്തപുരത്തിന്റെ ഇടപെടലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ പുനരാലോചനയിലേക്ക് സമ്മതിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. തലാലിന്റെ അടുത്ത ബന്ധുവും ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസും yemen ഷൂറ കൗൺസിലിന്റെ അംഗവുമായ വ്യക്തി ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കാൻ തലാലിന്റെ നാടായ ദമാറിൽ ഇവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ സൂഫി ഓർഡർ അനുയായിയാണ്. മറ്റൊരു പ്രധാനി സൂഫി വര്യന്റെ മകനുമാണ് എന്ന കാര്യം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അദ്ദേഹം തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിനോടൊപ്പം അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി നാളെ, അതായത് ബുധനാഴ്ച നടത്താൻ നിശ്ചയിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടുന്നതിനുള്ള അടിയന്തര ഇടപെടൽ നടത്തും. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും ദമാർ പ്രദേശവാസികൾക്കിടയിലും വളരെ വൈകാരികമായ ഒരു പ്രശ്നം തന്നെയായിരുന്നു തലാലിന്റെ കൊലപാതകം. അതുകൊണ്ടാണ് ഇത്രയും കാലം ആർക്കും തന്നെ തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിയാതിരുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടലോടെയാണ് കുടുംബവുമായുള്ള ആശയവിനിമയം ആദ്യമായി സാധിക്കുന്നത്. ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിന്റെ നിർദ്ദേശം തലാലിന്റെ കുടുംബം മാനിക്കുകയായിരുന്നു. ഇന്നത്തെ ചർച്ചയിൽ ദിയാധനം സ്വീകരിക്കുന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. കുടുംബത്തെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കിടയിൽ നാളത്തെ ശിക്ഷാ നടപടി താൽക്കാലികമായി നീട്ടിവെക്കുകയെങ്കിലും ചെയ്യണം എന്ന ആവശ്യം yemen ഭരണകൂടം ഇന്ന് പരിഗണിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. yemen പൗരന്റെ കുടുംബവുമായി ഇതിനകം 3 ചർച്ചകളാണ് നടത്തിയിരുന്നത്. ദയാധനം സ്വീകരിച്ച് വധശിക്ഷ ഒഴിവാക്കുന്നത് ഇന്നലത്തെ ചർച്ചയിൽ തലാലിന്റെ കുടുംബം അംഗീകരിച്ചില്ല. നാളെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ഇന്നത്തെ ചർച്ചകൾ അതീവ നിർണായകം തന്നെയാണ്. ബ്ലഡ് മണി സ്വീകരിച്ച് തലാലിന്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കുടുംബം തയ്യാറാവുകയാണെങ്കിൽ അക്കാര്യം കോടതിയെ അറിയിക്കുകയും വധശിക്ഷ നിർത്തിവെക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. ഇത് സാധ്യമായാൽ ദയാധനം നൽകാൻ സാവകാശവും ലഭിക്കും. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുകയാണെങ്കിൽ സഹായം നൽകാൻ തയ്യാറാണെന്ന് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കുടുംബവും നിയമസഹായ സമിതി ട്രസ്റ്റും വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യവസായി ബോബി ചെമ്മണ്ണൂരും മോചനത്തിനായി ശ്രമം തുടരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതിക്ക് സേവ് നിമിഷപ്രിയ കൗൺസിൽ നിവേദനം നൽകിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വീണ്ടും കത്തയച്ചിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നായിരുന്നു ആവശ്യം. വധശിക്ഷ 16-ന് നടപ്പാക്കുമെന്ന് അറിയുന്നുവെന്നും ഉടൻ ഇടപെടണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുക എന്നതാണ് ഇനി നിമിഷയ്ക്ക് മുന്നിലുള്ള ഏക വഴി. അതിവേഗം ഇടപെടാൻ ഇന്ത്യൻ സർക്കാരിനോട് നിമിഷ അഭ്യർത്ഥിക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ താൻ രക്ഷിക്കപ്പെടുമെന്ന് അവർക്ക് പ്രതീക്ഷയുണ്ടെന്നും Save Nimisha Priya International Action Council പ്രവർത്തകൻ ബാബു ജോൺ പറഞ്ഞിരുന്നു.
Nimisha Priyaയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് കേന്ദ്രം നേരത്തെ തന്നെ കൈയൊഴിഞ്ഞിരുന്നു. Nimisha Priyaയുടെ മോചനത്തിൽ നിസ്സഹായരാണെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. പ്രത്യേകിച്ച് ദയാധനം വാങ്ങി മോചനം കൊടുക്കുക എന്ന് പറയുന്നതിന് സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നാണ് അറിയിച്ചത്. Nimisha Priyaയുടെ മോചനത്തിനായി ഇടപെടുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് സംസ്ഥാന സർക്കാർ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നതായും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. 2017 ജൂലൈ 25-ന് yemen ഇൽ നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന yemen പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് nimisha priya കൊലപ്പെടുത്തിയത്. Nimisha Priyaയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരപീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് നിമിഷ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിനു മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു. എന്നാൽ മൃതദേഹം ഒളിപ്പിച്ചത് nimisha priya അല്ലെന്നാണ് പറയുന്നത്. തലാലിന് അമിത ഡോസ് മരുന്ന് നൽകിയ കുറ്റം മാത്രമാണ് nimisha priya സമ്മതിച്ചിട്ടുള്ളത്. ബോധമില്ലാതെ കിടന്ന തലാലിന്റെ അലമാരയിൽ നിന്ന് പാസ്പോർട്ടും മറ്റും എടുത്ത് രക്ഷപ്പെടുന്നതിനിടയിലാണ് nimisha priya പിടിയിലാകുന്നത്. Nimisha Priyaയുടെ കൂടെ പിടിയിലായ സുഹൃത്ത് ഹനാനിന് ജീവപര്യന്തം ശിക്ഷയാണ് yemen കോടതി വിധിച്ചത്. അതുകൊണ്ട് തന്നെ Nimisha Priyaയ്ക്കും ശിക്ഷ അതിലേക്ക് ചുരുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഒരു വധശിക്ഷ ഒഴിവാക്കി ജീവപര്യന്തത്തിലേക്ക് ശിക്ഷ ഒതുക്കാൻ ഉള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നതും. സൗദി ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കേസിലും വധശിക്ഷ ഒഴിവാക്കി 20 വർഷത്തെ തടവ് വിധിച്ചിരുന്നു. തടവ് ശിക്ഷ തീരാൻ റഹീമിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബറിൽ റഹീം ജയിൽ മോചിതനാകുമെന്നാണ് കരുതുന്നത്. വധശിക്ഷ വിധിച്ചിരുന്ന കേസിൽ ദയാധനം നൽകി സ്വകാര്യ ആവശ്യപ്രകാരം കുടുംബം മാപ്പ് നൽകിയിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി വധശിക്ഷ റഹീമിൻ്റേത് റദ്ദാക്കിയത്. yemen സനയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി Nimisha Priyaയുടെ വാട്സാപ്പ് DPയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ് എന്നതാണ് Nimisha Priyaയുമായി വീഡിയോ കോൾ ചെയ്ത സിബി നിലമ്പൂർ എന്ന ലേഖകൻ പറയുന്നത്. ജീവിതത്തിൽ ഇനിയും ഒരു പുലരി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് അത്. ചർച്ചകൾ ഫലവത്തായില്ലെങ്കിൽ ഇനി അധികം സമയമില്ല Nimisha Priyaയ്ക്ക്. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകാം. തീർച്ചയായും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷയും കുടുംബവും ഒപ്പം നമ്മൾ മലയാളികളും. ഇപ്പോൾ നടക്കുന്ന നാലാം വട്ട ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Malayalivartha Inside.